പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ ആറാമത്തെ തിങ്കളാഴ്ചയിലാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ വാക്യങ്ങൾ നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിക്കാൻ തിരുസഭ നൽകിയിരിക്കുന്നു. ഈശോ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ശാന്തനായ ഒരു ദാസനാണെന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ നോമ്പുകാലം നമ്മിൽ കൊണ്ടുവരേണ്ട ആത്മീയവും അതുപോലെ വ്യക്തിത്വപരവുമായ മാറ്റത്തെക്കുറിച്ചാണ് ഈ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ നോമ്പും അനുഷ്ഠാനങ്ങളും ആചരണങ്ങളുമെല്ലാം ഏതു തരം ആത്മീയ പക്വതയിലേക്കാണ് അല്ലെങ്കിൽ വ്യക്തിത്വപരമായ പക്വതയിലേക്കാണ് നമ്മളെ കൊണ്ടുവരേണ്ടത്. ഈശോ എങ്ങനെയായിരുന്നു എന്ന് പറയുന്നു. അവൻ തർക്കിക്കുന്നത് കേൾക്കില്ല, അവൻ ബഹളം കൂട്ടുന്നത് നഗരത്തിൽ കേൾക്കില്ല, അവൻ ഉയർന്ന സ്വരത്തിൽ ഉച്ചത്തിൽ സംസാരിച്ച് ആരെയും പേടിപ്പിക്കില്ല, അവൻ വിശ്രമമില്ലാതെ അധ്വാനിക്കും, നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ അധ്വാനിച്ചുകൊണ്ടിരിക്കും, അവൻ ആരെയും ഉപദ്രവിക്കില്ല, പുകഞ്ഞ തിരി കെടുത്തില്ല, അതിനെ പോലും അത് പുകഞ്ഞുകൊള്ളട്ടെ എന്ന രീതിയിൽ അതിൻ്റെ വഴിക്ക് വിടുന്ന, ആരെയും ഒന്നിനെയും ഉപദ്രവിക്കാതെ എല്ലാവരോടും സ്നേഹവും സഹകരണവും കാണിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈശോയുടേതെന്ന് ഇവിടെ ഇന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ആത്മീയമായ പക്വതയുടെ ലക്ഷണങ്ങളാണ്. മറ്റുള്ളവരെ അനാവശ്യമായി വിധിക്കാതെ, മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് അനാവശ്യമായി തലയിടാതെ സ്വന്തം ജീവിതം മെച്ചപ്പെടുത്താനും സ്വന്തം ജീവിതം കൂടുതൽ നന്മയുള്ളതാക്കി മാറ്റി മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല മാതൃകയാക്കുന്നതാണ് ആത്മീയമായ പക്വത എന്ന് ഈശോ ഇന്നിവിടെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ നോമ്പാചരണവും ഉപവാസവും ഒക്കെ ഈ പകുതി കാലം കഴിഞ്ഞ് ഏകദേശം അവസാന ഭാഗത്തോടടുക്കുന്ന ഈ സമയത്ത് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത് ഇതാണ്. നമ്മുടെ നോമ്പും ഉപവാസവും ആചാരാനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും ദാനധർമ്മവും എല്ലാം എന്നെ ഒരു ഇത്തരത്തിലൊരു ആത്മീയ പക്വതയിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ? അതോ ഞാനിപ്പോഴും ഒരു വശത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയും മറുവശത്ത് എന്നിലുള്ള വ്യക്തിപരമായ പോരായ്മകൾ മാറ്റപ്പെടാതെ നിൽക്കുകയുമാണോ ചെയ്യുന്നത്? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളുടെ വ്യക്തിത്വപരമായ കുറവുകളെയൊക്കെ പരിഹരിക്കാനുള്ള നല്ലൊരു അവസരമായിരുന്നല്ലോ ഈ നോമ്പുകാലം. ഈശോയുടെ ജീവിതത്തെ ധ്യാനിച്ച്, ഈശോ പറയുന്ന കാര്യങ്ങൾ കേട്ട്, ഈശോയുടെ മാതൃക ജീവിതത്തിൽ അനുകരിച്ച് ഞങ്ങളുടെ ജീവിതത്തിലും വ്യക്തിത്വത്തിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുവാനും ഈശോയുടേതുപോലെ ആത്മീയമായ പക്വതയുള്ള വ്യക്തിത്വങ്ങളായി മാറുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളുടെ മേലും അങ്ങ് കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.